രാമൻ സ്വന്തം മിടുക്ക് കാട്ടുന്നു. രാമൻ ദർബാർ ഹാളിലേക്ക് ചെന്നു. അവിടെ വലിയ വാദപ്രതിവാദം നടക്കുകയാണ്. ശ്രോതാക്കൾ ധാരാളം പേരുണ്ടവിടെ. ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒരു പണ്ഡിതൻ തന്റെ വാദമുഖങ്ങൾ ശരിയാണെന്ന് സമർഥിക്കുകയാണ്. "നാം കാണുന്നതെല്ലാം മായയാണ്. നമ്മുടെ സുഖങ്ങളും സന്തോഷങ്ങളുമെല്ലാം കേവലം തോന്നലുകൾ മാത്രമാണ്. നമ്മുടെ വിചാരങ്ങളാണ് നമുക്ക് സുഖമോ ദുഃഖമോ തരുന്നത്. " പണ്ഡിതന്റെ വാദമുഖങ്ങൾ കേട്ട് അവിടെ കൂടിയിരുന്നവരെല്ലാം തലകുലുക്കി. "എന്തൊരു വലിയ തത്ത്വജ്ഞാനിയാണ് അദ്ദേഹം! " ജനങ്ങൾ അത്ഭുതം പ്രകടിപ്പിച്ചു. രാജാവ് ചുറ്റും നോക്കി. തന്റെ സദസ്സിലെ പണ്ഡിതന്മാരാരെങ്കിലും ഇദ്ദേഹത്തെ തർക്കിച്ച് തോൽപ്പിക്കുമെന്ന് അദ്ദേഹം കരുതി. പക്ഷേ ആരും അയാൾക്കെതിരെ ഒന്നും പറഞ്ഞില്ല. രാജാവിന് നാണക്കേടായി. രാജാവിന്റെ അഭിമാനം രക്ഷിക്കാൻ രാമൻ മുന്നോട്ടു ചെന്നു. "സുഹൃത്തുക്കളേ, ഇവിടെ പണ്ഡിതൻ പറഞ്ഞത് വിചാരങ്ങളാണ് മനുഷ്യർക്ക് സുഖവും ദുഃഖവും നൽകുന്നതെന്നാണ്. ഇപ്പോൾ സമയം ഉച്ചയായിരിക്കുകയാണല്ലോ. മഹാരാജാവ് തിരുമനസ്സ് കൊണ്ട് നമുക്ക് വിഭവസമൃദ്ധമായ ഒരു സദ്യ നൽകട്ടെ. നാം എല്ലാവരും അത് ഭക്ഷിക്കുക. പണ്ഡിതൻ അത് ഭക്ഷിക്കാതിരിക്കട്ടെ. അദ്ദേഹം അത് ഭക്ഷിക്കുന്നതിനായി വിചാരിച്ചു കൊള്ളട്ടെ. അദ്ദേഹത്തിന്റെ വിശപ്പ് മാറുമോ? " പണ്ഡിതന് ഉത്തരം പറയാനായില്ല. അദ്ദേഹം തല ചൊറിഞ്ഞു. പണ്ഡിതനെ ഉത്തരം മുട്ടിച്ച രാമനെ രാജാവ് അടുത്തു വിളിച്ച് പരിചയപ്പെട്ടു. തിരുമേനി അപ്പോൾ തന്നെ രാമന് ചില സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു.